നമസ്കാരം, കർമ്മ ന്യൂസിൻ്റെ വാദം മറുവാദത്തിലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ രസകരമായിട്ടുള്ള ചില സംഗതികൾ നടക്കുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ അങ്ങ് വടക്കോട്ടൊക്കെ നമ്മുടെ ഭാവി പ്രധാനമന്ത്രി എന്നൊക്കെ കോൺഗ്രസ്സുകാർ വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു പേരൊക്കെ ഇട്ട് കൊടുത്തു.
ഭാവി പ്രധാനമന്ത്രി, ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി മതി.
ഭാവി പ്രധാനമന്ത്രി ഒരു പേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നരേന്ദ്രമോദിയെ ഒരു സംവാദത്തിന് വിളിച്ചുകൊണ്ടിരിക്കുക, വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക, വരൂ വരൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അറിയാം ആ വെല്ലുവിളിയൊന്നും അദ്ദേഹം കേൾക്കാനും പോണില്ല, അതിന് ചെവി കൊടുക്കാനും പോകില്ല, വരാൻ പോകില്ല. അപ്പം വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയണം. അപ്പം മറ്റുള്ളവരോട് പറയണം, കണ്ടോ ഞാൻ വെല്ലുവിളിച്ചു, എന്ത് മോദി വരാത്തത് എന്ന്. അപ്പം ആ വെല്ലുവിളിക്ക് ഇപ്പം BJPയുടെ തന്നെ യുവമോർച്ചയുടെ ദേശീയ പ്രസിഡന്റാണ് നമ്മുടെ കർണാടകത്തിലെ തേജസ്വി സൂര്യ.
തേജസ്വി.
അപ്പോൾ തേജസ്വി സൂര്യ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വൈസ് പ്രസിഡന്റുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് അഭിനവ് പ്രകാശ് എന്നാണ്. ആ പ്രകാശിനെ തൽക്കാലം സംവാദത്തിന് വിട്ടുതരാം, രാഹുൽ ഗാന്ധി അത്രയ്ക്കൊക്കെ ഉള്ളെന്ന്.
അല്ല, അതത് വളരെ തന്ത്രപരമായൊരു മറുപടിയാണ്. കാരണം രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ ഇത്രേ കണക്കാക്കിയിട്ടുള്ളൂ.
അത്രേ കണക്കാക്കിയിട്ടുള്ളു.
രാഹുൽ ഗാന്ധി അല്ല, ഞാൻ പിന്നെ രാജേഷ് പറയുന്നത് പോലെ ഞാൻ ചിന്തിക്കുന്നത് ഈ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാണ്. ഞാൻ ചോദിക്കുന്നു, ഇപ്പോൾ കോൺഗ്രസ്സിന് 100 സീറ്റ് തികച്ച് കിട്ടുമോ? കോൺഗ്രസ്സിന് 50 കിട്ടുമെന്ന് സംശയമാണ്.
50 കിട്ടുമെന്ന് സംശയമില്ല.
കോൺഗ്രസ് കഴിഞ്ഞ 2014-നേക്കാൾ താഴേക്ക് പോകുമെന്നാണ് ന്യൂസ് എക്സിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
താഴേക്ക്
38 സീറ്റാണ് കോൺഗ്രസ്സിന് ഈ തെരഞ്ഞെടുപ്പ് കിട്ടാൻ സാധ്യതയുള്ളത്. ഈ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ BJP വിരുദ്ധമായ, മോദി വിരുദ്ധരായ എല്ലാ ശക്തികളെയും, എല്ലാ പാർട്ടികളെയും കൂട്ടിക്കഴിച്ച് 40 പാർട്ടികളെന്തോ ഉണ്ട് ആ ഇന്ത്യ മുന്നണിയിലെ തട്ടിക്കൂട്ട് മുന്നണി സഖ്യം ഉണ്ടാക്കിയിട്ട് ഇവർ മൊത്തം ആഞ്ഞു പിടിച്ചാൽ 125 സീറ്റ് കിട്ടാൻ സാധ്യതയില്ല.
ആ മൊത്തത്തിൽ
അങ്ങനെയുള്ള ഈ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാവുന്നതെന്ന് ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് 2014 2019 ഒരു സാഹചര്യം വെച്ചിട്ട് പറഞ്ഞായിരിക്കും.
അല്ല, ഇപ്പോഴും അവർ പറയുന്നത്, ഇപ്പോഴും അവർ രാഹുൽ ഗാന്ധി അവതരിപ്പിക്കുന്നത് എന്താണ്?
അല്ല, ഇപ്പം ഭാവി പ്രധാനമന്ത്രി എന്നല്ല പറയുന്നത്, ഇപ്പം 2024 തെരഞ്ഞെടുപ്പിൽ ജയിച്ച് പ്രധാനമന്ത്രിയാവുന്ന ഇപ്പം പറയുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ജൂൺ മാസം 4-ാം തീയതി ഞാൻ ചരിത്രം കുറിക്കും, ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ് എഴുതി വെച്ചോളൂ രാഹുൽ ഗാന്ധി.
ഈ ഇലക്ഷൻ പകുതി കഴിഞ്ഞപ്പോൾ എഴുതി വെച്ചോളൂ, എഴുതി വെച്ചോളൂ, മോദി ഇത്തവണ പ്രധാനമന്ത്രി ആവില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അതെ, ഞാൻ പറഞ്ഞു. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ഒരു ചാൻസുമില്ല, നമുക്കിങ്ങനെ വെറുതെ വിചാരിക്കാമല്ലോ, നടക്കാത്ത സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ഇന്ത്യ മുന്നണി സഖ്യം അധികാരത്തിൽ വരുന്നു, രാഹുൽ ഗാന്ധി ആര് പ്രധാനമന്ത്രിയാവാൻ സമ്മതിക്കും?
അല്ല രഞ്ജിത്ത് ജി, ഒരാഴ്ച 7 ദിവസം ഇല്ലേ? അപ്പം തിങ്കളാഴ്ച രാഹുലാവട്ടെ, ചൊവ്വാഴ്ച സ്റ്റാലിനാവട്ടെ, ബുധനാഴ്ച മമതയാവട്ടെ, പിന്നെ കേജ്രിവാളാവട്ടെ, അതുപോലെ ഒരു ഞായറാഴ്ച നമ്മുടെ പിണറായി വിജയനാവട്ടെ.
ബുധനാഴ്ച മമതയാവട്ടെ, വ്യാഴാഴ്ച അരവിന്ദ് കെജ്രിവാൾ അടക്കമുന്നു, പിന്നെ അഖിലേഷ് യാദവ് ഉണ്ട്,
എന്താ കുഴപ്പം?
അവിടെ
എന്താ കുഴപ്പം എന്താണ്?
ഒരു കുഴപ്പമില്ല.
അതായിരിക്കും അവർ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, എന്നാലും ഇത്രത്തോളം ഈ യാഥാർത്ഥ്യബോധവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു കാര്യം പറയുമ്പോഴും പ്രഖ്യാപിക്കുമ്പോഴും അതിലെന്തെങ്കിലും ഒരു യാഥാർത്ഥ്യവുമായി ഒരു അടുപ്പം വേണ്ടേ? ഇവിടെ ഇത് കഴിഞ്ഞ ദിവസം താങ്കൾ പറഞ്ഞതുപോലെ ആരൊക്കെയോ പറഞ്ഞത് ഞാൻ കേട്ടു, ആകപ്പാടെ പിന്നെ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത് 20 സീറ്റിലാണ്, പഞ്ചാബിലും ഡൽഹിയിലുമായിട്ട്.
ആ മൊത്തം അത് ഡൽഹിക്ക് ഒരു സീറ്റ് പോലും കിട്ടത്തില്ല.
അല്ല പോട്ടെ, ഈ 20 സീറ്റും ജയിച്ചു എന്ന് കരുതുക. 20 സീറ്റ് ജയിച്ചാലും ആ 20 സീറ്റ് കൊണ്ട് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാകുമെന്നോ ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ ഭരണത്തെ ഞാനിപ്പോൾ താഴെ കളയാന്നൊക്കെ പറയുന്ന ആ ഒരു അത് തൊലിക്കെട്ടി എന്ന് പറയാം.
എന്താ അത് CPM-ന്റെ കാര്യം.
CPM പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്
ഇപ്പൊ കോൺഗ്രസ് പോലും 273 സീറ്റിൽ മത്സരിക്കുന്നില്ലെന്നേ.
മത്സരിക്കുന്നില്ല.
കോൺഗ്രസ് പോലും ഇല്ല,
കോൺഗ്രസിനെ പല സംസ്ഥാനങ്ങളിലും മത്സരിപ്പിക്കാൻ അവരടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല. ഇപ്പൊ മമത അവരുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ബംഗാളിൽ അവരെല്ലാം തനിയെ തനിയെ മത്സരിക്കുന്നത്.
പിന്നെ കോൺഗ്രസുമായിട്ട് സീറ്റ് ഷെയർ ഇല്ല.
ഇത് ഇല്ല,
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഭിപ്രായ സർവേ വന്നത് അതുകൊണ്ടാണ് മമതയ്ക്ക് അവിടെ 10-15 സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളത്.
കിട്ടാൻ സാധ്യതയുള്ളത്.
അത് തന്നെ പറയുന്നു
അത് ചില സ്ഥലത്ത് അവിടുത്തെ CPM പിന്തുണ കൊടുക്കുന്നത് BJPക്കാണ്. അത് മറക്കരുത്.
BJPക്കാണ്.
കാര്യം അവരെ പലപ്പോഴും ഈ മമതയുടെ ഈ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചത്.
അല്ല, ഗുണ്ടകളുടെ ആക്രമണത്തിന് രക്ഷപ്പെടുത്തുന്നത് BJPയാണ്,
അപ്പോൾ അതിൻ്റെ നന്ദി അവർ കാണിക്കുന്നത്. പലപ്പോഴും അവർ ഓടി കയറിയത് മറ്റേ BJP ഓഫീസിലേക്കും ശാഖയിലേക്ക് കയറിയാണ് ഇവർ തടി രക്ഷിച്ചത്.
BJP ഓഫീസിൽ.
അപ്പോൾ ആ ഒരു സ്നേഹം അവർ കാണിക്കുന്നതാണ്. പക്ഷെ അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കേട്ടാണ്, പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർ കാൽനടയായിട്ടൊക്കെ നടന്ന് ഓരോരുത്തരോട് വോട്ട് ചോദിക്കുന്ന ശൈലിയിൽ ഇന്ന് അവരെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കി, 10-35 വർഷത്തോളം ഭരിച്ച ഒരു പാർട്ടിയുടെ അവസ്ഥയാണ്.
അതെ
അവരെ സഹായിക്കാൻ ഇവർക്കാകെ ഉള്ളൊരു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം അവിടെ പോയാൽ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിന് സുരക്ഷയ്ക്കായിട്ട് 3-4 വണ്ടി വിട്ടു കൊടുക്കണം, അല്ലേ?
അതെ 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 തീർച്ചയായും.
ശരിയല്ലേ? അപ്പോൾ അങ്ങനെയെങ്കിലും അവർക്ക് കുറച്ച് വാഹനമോ, അവർ കാൽനടയായിട്ടാണ് പോകുന്നത്, സൈക്കിളിലും മറ്റുമൊക്കെ അല്ലാതെയും കാൽനട, ഒരു വാഹനം പോലുമില്ല. അപ്പോൾ അവിടെ പോളിറ്റ് ബ്യൂറോ കൊടുക്കുന്നില്ല. ഒരേ ഒരു മുഖ്യമന്ത്രിയുള്ള അദ്ദേഹം പോലും അവിടെ പ്രചരണത്തിന് പോകുന്നില്ല. പകരം അദ്ദേഹം ടൂറിന് പോയിരിക്കുക. ഇതാണ് അവസ്ഥ.
കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ വായിച്ചതുപോലെ ഈ ഒരു പശ്ചിമ ബംഗാൾ ഒരു കാലത്ത് എന്തായിരുന്നു? ബംഗാൾ വലിയൊരു പിന്നെ
നമ്മളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു ബംഗാൾ മോഡൽ.
ബംഗാൾ മോഡൽ. അത് മാത്രമല്ല, അത് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ. ഞാൻ പറഞ്ഞ അതിന് മുമ്പേ ഒരു സ്വാതന്ത്ര്യം കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ പിന്നെ എന്താ പറഞ്ഞ കലയുടെയും സാഹിത്യത്തിൻ്റെയും ബുദ്ധിജീവികളുടെയും എല്ലാത്തിൻ്റെയും ഒരു വളരെ മികച്ച ആളുകളായിരുന്നു എല്ലാ തരത്തിലും.
ആ യെസ് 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 കളി, സാഹിത്യം, എല്ലാം, കായികം, എല്ലാം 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 കേരളത്തെക്കാൾ മികച്ചതായിരുന്നു.
ആ ബംഗാൾ ഒരു 38 വർഷം 40 വർഷത്തെ CPM-ന്റെ ഭരണത്തിൻ്റെ അവസാനം എത്തിയപ്പോൾ ഇന്ന് എല്ലാ ആളുകൾ തൊഴിലാളിയെ കണ്ടാൽ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയും?
തോലച്ച്
ബംഗാളി എന്ന് പറയും.
ബംഗാളി എന്ന് പറയും.
കാര്യം ഇവിടുത്തെ വിഴുപ്പ് ചുമക്കാനും ഇവിടുത്തെ പിന്നെ പണിയെടുക്കാനും ഇവിടുത്തെ ഏറ്റവും നികൃഷ്ടമെന്ന് കരുതുന്ന, ഞാൻ പറഞ്ഞ ജോലികളെല്ലാം ഇത് പുണ്യമാണ്, എന്നാലും നമ്മൾ മലയാളി പോലും ചെയ്യാൻ മടിക്കുന്ന എല്ലാ പണിയും ചെയ്യാൻ നിയോഗിക്കപ്പെട്ടൊരുത്തനാണ് ബംഗാളി.
ആ അതെ അതെ. ആ മടിക്കുന്ന ജോലി ചെയ്യും ഒരു ബംഗാളി.
ബംഗാളി എന്ന പദം തന്നെ ആരെയൊക്കെയോ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദം
പണ്ട് മലയാളികൾ ഈ തമിഴന്മാർ പാണ്ടി എന്ന് വിളിച്ചിരിക്കുന്ന ആ ശൈലിയിലായി പോയി ഇവരെ ഈ ബംഗാളി എന്ന് വിളിക്കുന്ന ശൈലി.
വയ്ക്കുന്നത്. അപ്പോൾ അതേ അവസ്ഥയിലേക്ക് ആ നാട് കൂപ്പുകുത്തി എന്നുള്ളതാണ് അർത്ഥം, അല്ലേ?
അങ്ങനെ ശരിയാണ്.
സാമ്പത്തികമായി തകർന്നു, വ്യവസായങ്ങളില്ലാത്ത അവസ്ഥ വന്നു.
ശരി.
ടാഗോറിൻ്റെയൊക്കെ നാടാണ്.
അല്ല, ഞാനതാണ് ടാഗോർ, ഈ സത്യജിത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, അത് മാത്രമല്ല ഈ പറയുന്ന നമ്മുടെ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ആളുകൾ എന്തൊക്കെയോ, ഓ എത്ര എത്ര ഗാംഗുലി
സത്യത്തെ എത്രയോ പേര്, പ്രണബ് മുഖർജി, ഇവിടെ ദാദ, ഗാംഗുലി. ഇപ്പം പിന്നീട് അവിടെ നിന്ന് അങ്ങനെ ഒരു കായിക താരത്തിനെ പോലും കേൾക്കാനില്ല.
കേൾക്കാനില്ല.
അവിടുന്ന് കായികയില്ല, കലയിലില്ല, സിനിമയിലില്ല, ഒന്നിലും കേൾക്കാനില്ല. പിന്നെ ഒരാളുണ്ടത് ഈയിടെ എടുത്ത സുദീപ് സെൻ എന്ന് പറഞ്ഞ ഒരാൾ എടുത്ത സിനിമയാണ് കേരള സ്റ്റോറി.
സുദീപ് സെൻ, കേരള സ്റ്റോറി, സുദീപ് സെൻ.
അത് മാത്രമാണ് ഈ അടുത്ത കാലത്ത് പേര് കേട്ട താരതമ്യേന ഭേദപ്പെട്ട ഒരു ബംഗാളിയുടെ പേര് കേട്ടത്. ബാക്കിയെല്ലാം ഇവിടെ വന്ന് പൊറോട്ട അടിക്കും മറ്റുമൊക്കെയാണ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. രാഹുൽ ഗാന്ധി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി സംവാദത്തിന് വേണ്ടി വിളിക്കുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി കേവലം ഒരു MP മാത്രമല്ലേ, മറിച്ച് എന്ത് സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്?
ഒന്നുമില്ല, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനം പോലുമില്ല.
ഇപ്പം അദ്ദേഹം നെഹ്റു കുടുംബമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ അദ്ദേഹം നെഹ്റു കുടുംബമാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ മൂന്നോളം പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നത് അദ്ദേഹത്തിന് സംവാദത്തിന് വിളിക്കാനുള്ള യോഗ്യതയൊന്നും അല്ലല്ലോ.
അല്ല അല്ല,
അല്ലല്ലോ, രാജഭരണം അല്ല ഇവിടെ, ഇവിടെ ജനാധിപത്യ ഭരണം. അപ്പം നെഹ്റു കുടുംബമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗാന്ധിവാലി ചേർത്ത് കിടക്കുന്ന ആൾക്കാരാണ്, വലിയ ആൾക്കാരാണ്. അത് കോൺഗ്രസ്സുകാർ വിചാരിച്ച പോലെ അല്ല, കോൺഗ്രസ്സുകാർ കരുതിയ പോലെ ബാക്കിയുള്ള ആളുകൾ അങ്ങനെ കരുതേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എന്തുകൊണ്ടാണ് 543 MP-മാരുണ്ട്, അതിലൊരു MP മാത്രമല്ലേ ഇദ്ദേഹം?
തീർച്ചയായും. നാളെ ഇനി Rahul ഗാന്ധിയുടെ ആരിഫ് എന്ന് പറയുന്നത് എനിക്കും പ്രധാനമന്ത്രിയുമായിട്ട് സംവാദം നടത്തണം.
നാളെ മറ്റൊരു MP വന്നിട്ട്, നാളെ ആരിഫ് വന്നിട്ട് പറയാണ് എനിക്ക് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഒരു വർഷത്തിൽ ഇതിനെ നേരം കാണത്തില്ല, ആകെ 365 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം MP-മാർക്ക് സംവാദം ചെയ്യാനുള്ള സ്ഥലമാണ് പാർലമെൻറ്റ്.
അതെ
അവിടെ ഇദ്ദേഹത്തിൻ്റെ സംവാദം നമ്മൾ കണ്ടിട്ടില്ല.
അതെ, സമയമില്ലല്ലോ അദ്ദേഹത്തിന്
പിന്നെ സമയമില്ല, അത് 50% 55% മാത്രമേ ഉള്ളൂ അവിടെ ഹാജര്.
ഹാജർ.
അപ്പോൾ ആ മനുഷ്യൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വന്നിരുന്നിട്ട് ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസം കാണിക്കുന്നത്? അപ്പോൾ ആളുകൾ ചോദിച്ചു, രാഹുൽ ഗാന്ധി വിളിച്ചില്ലേ, നരേന്ദ്രമോദിക്ക് പോയിക്കൂടെ? തിരിച്ച് ചോദിക്കാനുള്ളത് ആരാണ് രാഹുൽ ഗാന്ധി? അദ്ദേഹം വയനാട്ടിന് MP, അതിൻ്റെ അപ്പുറം നിങ്ങൾ തന്നെ പറയുക ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ യോഗ്യത? അദ്ദേഹം ഏതെങ്കിലും സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആയിരുന്നിട്ടുണ്ടോ? കേന്ദ്രമന്ത്രി ആയിരുന്നിട്ടുണ്ടോ? പാർട്ടിയുടെ പ്രസിഡന്റാണോ? ഇതൊന്നും അല്ലാത്ത ഒരാൾ. അപ്പോൾ ആരിഫിനും ആയിക്കൂടെ? എങ്ങനെയാണെങ്കിൽ ആരിഫിനും ആയിക്കാണെ നമ്മുടെ TN പ്രതാപനെ വിളിക്കാം, ആർക്ക് ഏത് MP വേണം?
തീർച്ചയായിട്ടും ആർക്ക് വേണമാകാം, രമ്യ ഹരിദാസിനും വേണമെങ്കിൽ നാളെ വെല്ലുവിളിക്കാം.
അതെ അതെ. അപ്പോൾ അതിന് നേരമുള്ളൂ പ്രധാനമന്ത്രിക്ക് ഇത് 365 ദിവസം കഴിഞ്ഞ് പിന്നെയും കിടക്കുന്നത് ഈ MP-മാർ അന്ന്. അപ്പോൾ അത്ര കോമഡിയാണ് ഇത് ശരിക്കും. ഇവരുടെ വിചാരം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കണ്ടോ ജനങ്ങൾ വിചാരിക്കും രാഹുലിനെ പേടിച്ച് നരേന്ദ്രമോദി ഇതിനെ പ്രതികരിക്കുന്ന പോലും ഇല്ലെന്ന്. അദ്ദേഹം ശരിക്കും ഇതൊരു കുട്ടിക്കളിയായിട്ടായിരിക്കും കണ്ടത്.
അല്ല, തീർച്ചയായിട്ടും അതിനെയൊക്കെ വളരെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിന് മനസ്സിലാക്കേണ്ട കാര്യം അറിയോ? ഇതിനോട് ചേർത്ത് പറയുന്നത് വേറൊരു വിഷയമാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പിന്നെ ഫറൂഖ് അബ്ദുള്ളയും നമ്മുടെ മണിശങ്കർ അയ്യറും ഒരേ കാര്യം പറഞ്ഞത്.
അതെ
ഒരേ കാര്യം, പാകിസ്ഥാനെ, പാക് ഒക്യുപൈഡ് കാശ്മീരിനെ ഭയക്കണം, ഭയഭക്തി ബഹുമാനത്തിൽ നിൽക്കണം, അവരുടെ കയ്യിൽ അനുഭവം ഉണ്ട് എന്ന്.
അതെ
രണ്ട് പ്രസ്താവനകൾ വന്നു. ഒന്ന്, പ്രധാനമന്ത്രി പറഞ്ഞത് പിന്നെ അവരുടെ കയ്യിൽ അണുബോംബ് ഉണ്ട് എന്നുള്ള പറയുന്നല്ലോ. സ്വന്തം കയ്യിലുള്ള അണുബോംബ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്ത ഒരു രാജ്യം ഈ അണുബോംബ് വിൽക്കാൻ നടക്കുകയാണ്. ഈ അണുബോംബ് വിൽക്കാൻ നടക്കുകയാണ്. എന്നിട്ട് ലോകത്തുള്ള ഒരു രാജ്യങ്ങളും അണുബോംബ് വാങ്ങിക്കുന്നില്ല. അതിൻ്റെ കാരണം പ്രധാനമന്ത്രി പറഞ്ഞു, പാകിസ്ഥാനിലുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് ലോകത്തിനറിയാം,
പാകിസ്ഥാൻ ചൈനയുടെ ആയിരിക്കും, അതായിരിക്കും സാധനം.
ആ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നറിയാം. അപ്പോൾ ഇത് അത്രത്തോളം നിസ്സാരവൽക്കരിക്കുകയാണ് ഈ പ്രസ്താവനയെ. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് ഒരു ചോദ്യത്തിൽ ഉത്തരവായിട്ട് പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണോ
ഞങ്ങളുടെ ഇത് ഫ്രിഡ്ജ് വെക്കാൻ, അപ്പം പിന്നെ ഞങ്ങളൊക്കെ ഉള്ളത് ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചു.
വച്ചിരിക്കുകയാണോ? അപ്പോൾ ഈ ഇത്തരം ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിങ്ങനെ ദേശീയ ശ്രദ്ധ കിട്ടാനും കുറേ മുസ്ലിം സമുദായത്തിനൊക്കെ പ്രീണിപ്പിക്കാനും കുറേ സുഡാപ്പി വോട്ടുകൾ കിട്ടാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ വലിയ കാര്യങ്ങൾ പറയണം. അതിനെയൊക്കെ ചില മാധ്യമങ്ങളങ്ങ് വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കാണിക്കുകയാണ്. ഇതിനെയൊക്കെ നിസ്സാരം പോലെ പൊട്ടാസ് പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ച് തള്ളിക്കുകയാണ് ചെയ്യുന്നത്.
പൊട്ടിച്ച് കളയാണോ അത് ആ കാര്യത്തിൽ മോദി മാത്രമല്ല, യോഗി അങ്ങനെ. യോഗി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിലുള്ളത് ദീപാവലിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കയ്യിൽ അനുഭവമുണ്ട്, ഓക്കെ ആയിക്കോട്ടെ, ഞങ്ങളുടെ കയ്യിലുള്ളത് പിന്നെ എന്ത് ദീപാവലിക്ക് പൊട്ടിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തേ നമുക്കറിയാമല്ലോ, അഭിനന്ദൻ വർത്തമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് യുദ്ധത്തിന് തയ്യാറായ മനുഷ്യനാണ്.
പിന്നെ തീർച്ചയായിട്ടും
അന്ന് പേടിച്ചാണ് അവർ തിരിച്ചു കൊടുത്തത്. അപ്പം പിന്നെ ആ പാകിസ്ഥാനെ കാണിച്ചിട്ടാണ് പേടിപ്പിക്കേണ്ടത്?
അല്ല, പാകിസ്ഥാൻ കാണിക്കുന്നില്ല. പാകിസ്ഥാൻ ഇതിലൊരു ഞാനതാണ് നേരത്തെ പറഞ്ഞത്, എസ് ജയശങ്കർ ഇത്രത്തോളം പ്രകോപനപരമായ പ്രസംഗം നടത്തിയപ്പോൾ വേണമെങ്കിൽ പഴയ പാകിസ്ഥാനാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടുത്താം, നയതന്ത്ര പിന്നെ ലംഘനമാണിത്, ഞങ്ങളുടെ ഒരു ഭാഗത്തെക്കുറിച്ച് വലിയ രീതിയിൽ പ്രകോപനപരമായി സംസാരിക്കുന്നു ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എന്നൊക്കെ പണ്ട് നവാസ് ഷെരീഫിൻ്റെ കാലത്തൊക്കെ വേണമെങ്കിൽ ഇമ്രാൻഖാൻ്റെ കാലം വരെയൊക്കെ പറയുമായിരുന്നു.
അവർ പറയുന്നില്ല.
ഇപ്പോൾ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുകയാണ് പാകിസ്ഥാൻ.
അല്ല, അവരിപ്പം രോദിക്കുവാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം പാക് പ്രതിനിധി ഒരു വനിതയാണ് UN-ൽ നിന്ന് കരയുന്ന കണ്ടു. അതായത് ഇന്ത്യ ചില അജ്ഞാതരെ കൊണ്ട് ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഞങ്ങളുടെ പൗരന്മാരെ കൊന്നൊടുക്കി തീവ്രവാദം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുമ്പോൾ അങ്ങനത്തെ ഭാഷ, ഇന്ത്യ ഞങ്ങളുടെ രാജ്യത്ത് കടന്ന് തീവ്രവാദം നടത്തിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അത് വലിയ വാർത്ത പോലും ആയില്ല. പണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നായിരിക്കും.
അതെ അതെ അതെ, വലിയ
ഇപ്പം ഇന്നലെയും കൂടെ ഒരുത്തൻ പടമായി അവിടെ അജ്ഞാതൻ, നമുക്കറിയില്ല ആരാണ് ചെയ്യുന്നത്, നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അജ്ഞാതൻ. അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നൊരു ഒരു ഒരു പ്രയോഗമുണ്ട്, ബലവാൻ്റെ കൂടെ ശക്തിയുള്ളവൻ്റെ കൂടെ ആയിരിക്കും ലോകം.
ലോകം തീർച്ചയായിട്ടും
അത് ഇന്ത്യ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ശക്തി ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ രാജേഷ് പറഞ്ഞ കാര്യം വളരെ ഇതാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 4 ഘട്ടം പൂർത്തിയായപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഒരു വലിയ കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.
അതാണല്ലോ.
അതാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
അതെ അതെ, അതാ അവർ പപ്പു എന്ന് വടക്കേ ഇന്ത്യക്കാർ ഇദ്ദേഹത്തെ വിളിക്കുന്നത് ഈ അർത്ഥത്തിൽ തന്നെയാണ്.
കാര്യം അതെ അതെ അതെ,
നമ്മളിവിടുത്തെ കുതിരവട്ടം പപ്പു എന്നുള്ള അർത്ഥമല്ല, അവിടെ കോമാളി എന്നുള്ളതിൻ്റെ അർത്ഥമാണ് അവർ പപ്പു എന്ന് വിളിക്കുന്നത്.
ആ രീതിയിലല്ല കുതിരവട്ടം. അതെ അതെ.
പക്ഷെ ഇത് മനസ്സിലാക്കാത്തതായിട്ടുള്ളത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ.
പിന്നെ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി
പിന്നെ രാഹുൽ ഗാന്ധി അല്ല, അദ്ദേഹത്തിന് അതൊന്നല്ല ഒന്നും മനസ്സിലാക്കാനുള്ളതില്ല. ഇപ്പം അദ്ദേഹത്തിനടുക്ക ചെന്ന് തൻ്റെ സംസ്ഥാനത്തെ പാർട്ടിയിൽ ഇന്ന പ്രശ്നമുണ്ട്, ആഭ്യന്തര പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഹിമന്ത വിശ്വ ശർമ്മ ചെന്ന് 2 ദിവസത്തോളം കാത്തിരുന്നിട്ടാണ് കാണാൻ വേണ്ടി ഇച്ചിരി സമയം കൊടുത്തത്. അത് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം പട്ടിക്കുട്ടീനെ താലോലിച്ചുകൊണ്ടിരിക്കുക. പിടി എന്ന് പറഞ്ഞൊരു പട്ടിക്കുട്ടിയുണ്ട് രാഹുൽ ഗാന്ധിക്ക്. ആ അന്ന് മനോരമ പോലും ഇതിനെ വെച്ച് ആർട്ടിക്കിൾ എഴുതിയതാണ്. ആ പട്ടിക്കുട്ടിയെ താലോലിച്ചുകൊണ്ടിരുന്നപ്പം ഇത് നിരാശനായിട്ട് ഹതാശനായിട്ടാണ് തിരിച്ച് ഹിമന്ത പോകുന്നത്. രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ച് നിൽക്കാൻ പോകുന്ന അതിൽ അപ്പോഴാണ് അമിത്ഷായുടെ ദൂതൻ ചെന്നിട്ട് കാണുകയും ഇന്നെന്താ ചരിത്രം,
മുഖ്യമന്ത്രി
ആസാമിലെ മുഖ്യമന്ത്രിയാണ്. അപ്പം അങ്ങനെ ഒരാൾ കോൺഗ്രസിൻ്റെ സ്വത്തായിരിക്കേണ്ട ഒരാളെ BJPക്ക് സംഭാവന ചെയ്താണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.
അങ്ങനെ എത്ര എത്ര പേര്, എത്ര എത്ര പേര്.
അല്ല, അതിന് ഒരു കാരണമുണ്ട്. കാരണം ഈ പിന്നെ നമുക്കറിയാം, ഈ കോൺഗ്രസ്സിൽ ഒരു തിരുത്തൽ ശക്തിയായിട്ട് ഇടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ കുറച്ച് ആളുകൾ, കപിൽ സിബൽ അടക്കമുള്ളവർ.
എവിടെ
അതാ ഞാൻ പറഞ്ഞത്, അന്ന് അവർ എത്രയോ നേതാക്കന്മാർ കോൺഗ്രസിനുണ്ടായിരുന്നു ദേശീയ തലത്തിൽ. ഇപ്പം ആരൊക്കെ എവിടെയുണ്ട്? ഇപ്പം
ആ കാശ്മീരിലെ മറ്റൊരു നേതാവുണ്ടല്ലോ, അദ്ദേഹം വിരമിക്കുന്ന ആസാദ്, ഗുലാം നബി ആസാദൊക്കെ എല്ലാവരും പോയില്ലേ, എല്ലാവരും പോയില്ലേ.
ആസാദ്, ഗുലാം നബി ആസാദ് എല്ലാവരും പോയി. അപ്പം അന്ന് ഈ ഇദ്ദേഹത്തിനെ പെട്ടി താങ്ങികളെയും ചുമട് താങ്ങികളുടെയും മാത്രം മതി
ഉള്ള കാര്യം പറയട്ടെ, ഇദ്ദേഹത്തിന് തുളച്ചാരെന്നറിയോ?
KC Venugopal.
KC
അത് യാതൊരു സംശയമില്ല.
ആണ് തുളച്ചത്.
കോൺഗ്രസിനെ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ തുളച്ചത് തീർന്നു.
അവസാനം KC തീർന്നു, KC തീർന്നതാണ് അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ KC ഇപ്പം രാജ്യസഭ MP ആണല്ലോ, രാജസ്ഥാനിൽ നിന്നാണ്.
അതെ,
ഈ രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ സംവാദത്തിന് മോദിയെ വിളിച്ച സ്ഥിതിക്ക് KCക്കും ഒന്ന് ശ്രമിക്കാവുന്നതാണ് അല്ലേ?
നരേന്ദ്രമോദി വിളിക്കും. അതെ,
എന്തോ KCയും ഈ രാഹുൽ ഗാന്ധിയും തമ്മിൽ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ സെയിമാണ്.
സെയിമാണ്, MP-മാരാണ്,
അല്ലാതെ ഇപ്പം കഴിവ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഭേദം KC ആണ് അല്ലേ?
KC ആയിരിക്കാം. കാരണം പിന്നെ കേരളത്തിൽ മന്ത്രിയായിരുന്നു, പിന്നെ അവസാനം രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായി കേന്ദ്രമന്ത്രിയായി.
അത് തീർച്ചയായിട്ടും അതെ. കേന്ദ്രമന്ത്രിയായിട്ടുണ്ട് പുള്ളി.
കോൺഗ്രസിന് ഇപ്പോൾ ദേശീയ തലത്തിലെ കോൺഗ്രസിനെ കൈപ്പിടി കൊണ്ടു നടക്കുന്നത് KC ആണ്.
ദേശം അതെ അതെ, ഹൈക്കമാൻഡിലേക്ക് കൊണ്ടുനടക്കുന്നത്.
ആ പവർ ഹൗസ് എന്ന് പറയാം.
അപ്പം അതെ, അപ്പം ഒരിടയ്ക്ക് പറയുമായിരുന്നു മറ്റേ വാർ റൂം KC.
വാറു അതെ,
അപ്പോൾ അങ്ങനെ വാർ റൂം ഒക്കെ നടത്തിയിട്ടുള്ള KC ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയേക്കാൾ യോഗ്യൻ.
യോഗ്യൻ.
അപ്പോൾ KC ആണ് പറഞ്ഞ് വിളിച്ചിരുന്നെങ്കിലും അതിനകത്ത് നമുക്കൊരു എന്തെങ്കിലും ഒരു ന്യായം പറയാമല്ലോ.
ഒരു ന്യായം പറയാമായിരുന്നു.
അത് വയനാട്ടിലാകപ്പാടെ 5 വർഷത്തിനിടയ്ക്ക് 7 തവണ 9 തവണ വന്നത്, അതിലും കൂടുതൽ അരിക്കൊമ്പൻ വന്ന് ഇറങ്ങിയിട്ടുണ്ട് നാട്ടിൽ അല്ലേ?
അതെ അതെ
അപ്പം അങ്ങനൊരു മനുഷ്യൻ ചെന്നിട്ട് ഇവിടെ ലോക നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയോട് പറയും, എന്നോട് ധൈര്യം ഉണ്ടെങ്കിൽ വരൂ, എന്നോട് സംവാദം നടത്താം. ഇനിയിപ്പോൾ അദ്ദേഹം വന്നെന്നിരിക്കട്ടെ, അപ്പം നമ്മുടെ കീലേരി അച്ചുവിൻ്റെ അവസ്ഥയായിരിക്കും. ഞങ്ങളോട് രണ്ടുപേരോടും മുട്ടാനായിട്ട് ചോദിക്കും. അന്നേരം പുള്ളി സംവാദം നടത്തിയൊന്നും നരേന്ദ്രമോദിയോടൊന്നും മുട്ടത്തില്ല. അത് ഈയിടെ കഴിഞ്ഞിടയ്ക്ക് ഫക്രുദ്ദീൻ തന്നെ പറയുന്നുണ്ട്, ഈ ആന ചവിട്ടിയ അവസ്ഥയിലായിപ്പോയി രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധിക്ക് ആരെങ്കിലും എഴുതി കൊടുക്കുന്ന വെച്ചിട്ട് അദ്ദേഹം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ്.
തീർച്ചയായും
സംവാദം എന്ന് പറഞ്ഞാൽ ആ ശൈലിയിലാണ് പോകുന്നത്. എഴുതി കൊടുത്ത ചോദ്യം ചോദിച്ച് ഇൻ്റർവ്യൂ പോലെയല്ല. രണ്ട് ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ പിന്നെ ഉത്തരം വേറെന്തെങ്കിലും ആയിരിക്കും രാഹുൽ പറയുന്നത്. രാഹുൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംസാരത്തിലോ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് അവസാനിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വേറെ എവിടെയെങ്കിലും പോയിട്ടാണ് അവസാനിപ്പിക്കുന്നത്.
ഇല്ല. അതാണ് കാരണം പിടികിട്ടുന്നില്ല എവിടെ
ഒരു പിടിയും കിട്ടുന്നില്ല, പുള്ളി എവിടെ? പുള്ളി ഒരു കുപ്പി വെള്ളം ഇപ്പുറത്തെടുത്ത് കൊടുത്തു, അതെടുത്ത് കുടിച്ചു, അവിടെ വെച്ചു. ഇപ്പുറത്തെ കുപ്പി കിടക്കി ഇരിക്കുന്നുണ്ട്, അതും എടുത്ത് തുറന്ന് കുടിക്കും. അത് ചെയ്യുന്ന എന്താണെന്ന് പോലും പുള്ളിക്കറിയില്ല. അങ്ങനെ ഒരു മനുഷ്യനാണ് നിന്നിട്ട് നരേന്ദ്രമോദിനെ വിളിക്കുന്നത് വലിയ തമാശയും കോമഡിയാണ്.
നരേന്ദ്രമോദി.
അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല ഇതിനകത്ത്.
എന്തായാലും വാദം മറുവാദത്തിൻ്റെ മറ്റൊരു ലക്കവുമായി കാണാം. നമസ്കാരം.